ആ മക്കളെ, അങ്ങനെ ഓണായി.
ഹേയ്, സാധാരണ ആശ ഈ സമയത്ത് ഓഫ് ആവറില്ലേ പതിവ്.
അതല്ലടാ, ഓണക്കല്ലേ കരകാട്ടത്തിന്റെ റിഹേഴ്സൽ നോക്കണ്ടേ?
ആ വേണം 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 വേണം.
ആ പിന്നെ മറ്റൊരു കാര്യം, ഇപ്രാവശ്യമെങ്കിലും നമുക്ക് ആശുപത്രി വരുന്ന കുറയ്ക്കണം.
ആ
ഏ
അല്ല, പരിപാടി ബുക്കിംഗ് കൂട്ടണമെന്ന്.
ആ അങ്ങനെ
ടെൻഷൻ അടിക്കരുത്, റിഹേഴ്സലാണ്, തെറ്റിക്കരുത്.
അല്ലല്ല,
ഇല്ല ഇല്ല,
ആശ ഇപ്പൊ തന്നെ സ്റ്റെപ്പ് ഇടാൻ തുടങ്ങിയ.
എന്താന്നറിയില്ല, കയ്യും കാലം പറിച്ചിട്ട് പാടില്ല. മക്കളെ പാട്ടിട്ടോ.
എന്താ ആശാനെ?
ഇത് ഓണത്തല്ല,
ഏ ആശാനല്ലേ പറഞ്ഞ് കലക്കണമെന്നേ.
എന്റെ നെഞ്ചു കൂടി ചവിട്ടി കലക്കാനല്ല പറഞ്ഞത്, പരിപാടി കലക്കണത്.
അത് ഞങ്ങൾ പൊളിക്കും ആശാനെ.
ആ അല്ല,
പൊളിക്കും പൊളിക്കും, എന്നിട്ട് പൊളിക്കുന്ന മുഴുവൻ നാട്ടുകാരും. എടാ നീയൊന്ന് തീരെ മോശ.
ആ എന്തിനാ
ഇവന്റെ ഒരു സ്റ്റെപ്പ് കണ്ട, ഇവന്റെ വെറൈറ്റി സ്റ്റെപ്പ് കണ്ട, അതിവിടെ വേണം.
ആശാന് വല്ല പ്രാന്തുണ്ടാ?
ഏ പിന്നെ
ഇവൻ വെറൈറ്റി സ്റ്റെപ്പ് ഇട്ടല്ല, ഇവന് ഇയർ ബാലൻസിന്റെ കംപ്ലൈന്റ് ഉള്ള കാരണം തല കറങ്ങി വീഴാൻ പോയതാണ്.
ആ ഉമ്മേ, ഉമ്മക്ക് എല്ലാവർക്കും പരിപാടിക്ക് മുമ്പ് ഈ ഒരുപാട് കംപ്ലൈന്റ് കൊടുക്കണേ.
പോണ അവൻ പിടിക്കവനാ.
അല്ലടാ മറ്റവനോടെ
ആശാൻ അല്ലെങ്കിൽ തന്നെ നിലക്ക് നിക്കാൻ പറ്റില്ല. ഇനി മറ്റവനെ അടിച്ചിട്ട് പൂശവനാ.
അതല്ല, എന്റെ അരുമ ശിഷ്യൻ എവിടെ?
ഏ
ഞാനല്ല ഇവിടെ നിക്കണത്.
ഓ, ഭൂലോക തോൽവി എന്നല്ല പറഞ്ഞേ, എന്റെ അരുമ ശിഷ്യൻ എസ് ഐ മോൻ.
ആ
ക്ഷമിക്കണം ക്ഷമിക്കണം ക്ഷമിക്കണം, വരാൻ അല്പം വൈകിപ്പോയി.
കുഴപ്പമില്ല, അതുകൊണ്ട് ഒരു ചവിട്ട് മിസ്സായി. ഇത് പോലീസ് സ്റ്റേഷൻ അല്ല,
അല്ല ഞാൻ സ്ഥല എസ് ഐ അല്ലേ?
അതിനെവിടെ ചവിട്ടി പിടിക്കേണ്ട വല്ല കാര്യമുണ്ടോ?
അല്ല എസ് ഐ ആണ് ഞാനെന്നുള്ളൊരു ബോധം എനിക്ക് വേണ്ടേ? അതുണ്ടാകാൻ വേണ്ടി ഇടക്കിടക്ക് ഞാൻ എനിക്ക് തന്നെ സല്യൂട്ട് കൊടുക്കും. Yes sir.
അടിച്ചു പൊളി.
ചൂടുണ്ടാ? ആ അപ്പൊ ശരിയാണല്ലോ, പറഞ്ഞ പോലെ പനിയുണ്ടല്ലോ. അച്ഛനെ പാരസെറ്റമോളോ അല്ലേ ഇരിപ്പുണ്ടാ?
നീ എനിക്കൊരു പാരയെന്ന് തോന്നുന്നു, നീ അവിടെ പോയി കിടക്കുവേ.
ഒന്നും പറയണ്ട, വരുന്ന വഴിക്ക് കുറച്ച് ഹാൻസ് പിടിച്ച്.
അയ്യോ, ഇപ്പോഴത്തെ ചെറുപ്പക്കാരൊക്കെ വഴിതെറ്റി പോവാ. അല്ല മോനെ, എത്ര കിലോ പിടിച്ചിണ്ടാവും?
കിലോ ഹാൻസാ?
പിന്നെ
എന്റെ പോക്കറ്റിരുന്ന ഹാൻസ് എന്റെ ഭാര്യ പിടിച്ചെന്ന്. എന്തൊക്കെ പ്രഷർ ഉണ്ടായെന്ന് അറിയാവാ?
റിഹേഴ്സൽ നോക്കണ്ട.
ആ പിന്നെ റിഹേഴ്സൽ നോക്കണം.
നാട്ടുശാസ്ത്രത്തിൽ ഭരതമുനി എന്താ പറഞ്ഞേക്കണെന്നറിയോ?
അതറിയാം അതറിയാം. ഹൈ, കണ്ട ഭാവമുണ്ടോ തെണ്ടിക്ക്?
അത് ഭരതഗോപി, ഞാൻ പറഞ്ഞത് ഭരതമുനി.
ആളെന്താ പറഞ്ഞേക്കണത്?
ആളെന്തോ പറഞ്ഞു, ഞാനാണെങ്കിൽ മറക്കും ചെയ്തു.
ആശാന മൊബൈൽ എടുത്തിട്ടൊന്ന് ഇപ്പൊ തന്നെ വിളിച്ചു നോക്കിയേ.
ആ
വിളിച്ചോക്ക്.
എടാ, നമ്മൾ ശ്രദ്ധിക്കണം, നമ്മളിനി ഹൈ റേഞ്ച് കളിക്കണം.
ആ
ഓ ഹൈ റേഞ്ചിലൊക്കെ കളിച്ചിട്ട് വല്ല അരിക്കൊമ്പനും ചക്കക്കൊമ്പനൊക്കെ ചവിട്ടിക്കൊന്നാണ് ആശാന.
എടാ ആശാൻ പറഞ്ഞ എനിക്ക് മനസ്സിലായില്ലേ?
ഇല്ല
നമ്മുടെ കളിക്കും തൊട്ട് നല്ല റേഞ്ച് കിട്ടണോന്ന്.
റേഞ്ച് കിട്ടണം.
ആ ആ ആ
നമ്മുടെ കളിക്ക് റേഞ്ച് കിട്ടണം വെച്ചില്ലേ, നമ്മൾ എല്ലാവരും കൂടിയിട്ട് പല മൊബൈൽ ടവറിന്റെ മേലെ നിന്ന് കളിക്കണം. അപ്പൊ നമ്മുടെ കളിക്ക് ഒടുക്കത്തെ റേഞ്ച് ആയിരിക്കും.
നിന്നെ പരിപാടി വിടാത്തെന്നറിയോ?
എന്താ
നിനക്ക് ഇവിടെ അഗ്രിമെന്റ് ഉള്ളതോട്ടാ. എന്താടാ
അല്ല ഇവന്റെ കോമഡിക്ക് അല്ല ബസാറിന്റെ വെട്ടം വല്ലതും വന്നു നോക്കിയതാ.
നിനക്ക് തലയ്ക്ക് വല്ല ഓളുണ്ടാ?
ആശാന, ഞാൻ ആ നിലക്കവിടെ ആർട്ട ഈ ഗ്യാപ്പില്.
ഈവനെ നീ ആദ്യം നിലയ്ക്ക് നിക്ക്, എന്നിട്ട്
ആ
അല്ല, അതേ പോണം, പിടിക്കണം.
കാവടിയാട്.
ആശാനെ ഒന്ന് ചോദിച്ചോട്ടെ.
എവിടെ?
ആരി?
അല്ല, ജോയിച്ചേട്ടനെന്ന് പറഞ്ഞിട്ട്.
ഏയ് ജോയിച്ചേട്ടനെന്നല്ല, ഒന്ന് ചോദിച്ചോട്ടെ എന്ന്.
ആ ചോയ്.
ആശാൻ ഈ നാട്ടിലെ മിക്ക ആൾക്കാരും കരകാട്ടം പഠിപ്പിച്ചോണ്ടല്ല.
പക്ഷെ ആശം മാത്രം പഠിച്ചിട്ടില്ല. അല്ല
അതല്ലെന്ന്, പിന്നെന്താണ് ആശാൻ മകനെ ഈ ഫീൽഡിലേക്ക് ഇറക്കാത്തത്?
അത് പിന്നെ കള്ളും കഞ്ചാവും ഒക്കെ ഇട്ടാ നാശാവും.
എങ്ങനെ നാശാവന്? അവൻ നമ്മുടെ ചെറുക്കല്ലേ, നമുക്ക് അവനെ പറഞ്ഞ് മനസ്സിലാക്കാലോ.
അവനീ സമിതി വന്നു കഞ്ഞാണ്ടല്ല, അവന്റെ കൂടെ കൂടെ നിങ്ങൾ കള്ളും കഞ്ചാവാന്ന് പറഞ്ഞത്.
ആ എന്നാ വേണ്ട, വെറുതെ പല്ലൊക്കെ ദ്രവിച്ച് നാശാകും. വേണ്ട.
ആ
ആശാനെ, നമുക്ക് അഞ്ചു മണിയാകുമ്പോഴത്തേക്കും പ്രാക്ടീസ് നിർത്തണം.
അതെന്തിനാണ്?
എന്റെ പൊട്ട, ഇവിടെ ഒമ്പത് മണി വരെ ബീവറേജ് ഉണ്ട്. എന്തിനാണ് അഞ്ചു മണിക്ക് നിർത്തണത്?
അതല്ലത്, അഞ്ചു മണിക്ക് എനിക്ക് ഡബിങ് ഉള്ളതാണ്.
ആ ആ
ഡബിങ്.
ഇവന്റെ ഒരു ഡബിങ് ആശാനറിയോ? ആ കവലേ ചെന്നിട്ടേ ആപ്പിള് മുന്തിരി ഓറഞ്ച് ഓറഞ്ച് ഇത് പറയല ആശാനെ ഇവന്റെ ഡബിങ്.
നീ വലിയ വർത്തമാനം. കരകാട്ടം സമിതിയുടെ ബാനർ എഴുതാൻ മറ്റേ നീ എഴുതിയാ?
എടാ അതൊക്കെ ഞാൻ എപ്പോഴെഴുതി, അതൊക്കെ ഞാൻ ഈ പഞ്ചായത്ത് മൊത്തം ഒട്ടിക്കുകയും ചെയ്തു
അതെവിടെ?
ആണാ?
ഞാൻ.
അത് അത് അതൊന്ന്
ആ
ഒന്ന് കാണട്ടെ കാണട്ടെ.
കാണട്ടെ, അതൊന്ന് കാണട്ടെ, അത് കാണാലോ.
അവനെ വലിയ വീമ്പ് വർത്തമാനം പറയുന്നിരിക്ക.
ഏ നീ ഇതെന്താ എഴുതി വെച്ചേക്കണത്?
കരകാട്ടം സമിതി ബുക്കിങ്ങിന്.
അയ്യോ എടാ പൊട്ട, ഇത് കറാട്ടെ സുമതി മുക്കിന്നല്ലടാ പൊട്ട. നട്ടപ്പാതിരിക്ക് കോള് വന്നോണ്ടിരിക്കുക സുമതിയാണെന്ന് വെച്ചിട്ട് ഞാൻ മെസ്സേജ് ചെയ്ത് തോറ്റു പോയടോ.
അതെ. എടാ നീ ഒരു കാര്യം ചെയ്യട്ടാ, കവല ചെന്നിട്ട് ഇവനൊട്ടിച്ച് ബാനറൊക്കെ കംപ്ലീറ്റ് വലിച്ചെറിയ എവിടെയെങ്കിലും തീയിട്ട് കത്തിക്കപ്പോ ചെല്ലി.
പോടുന്നു. എടാ റിഹേഴ്സൽ നോക്കണ്ട.
എന്റെ ദൈവമേ, അറിയേഴ്സ് നോക്കാം.
സെറ്റാക്ക് സെറ്റാക്ക്.
ആശാനെ കോള് വരുന്നുണ്ട് കേട്ടാ.
ആ പോളെ പോയി പോയി പോയോ.
ആര് കോള് വരുന്നെന്നല്ല, എനിക്ക് മൊബൈലൊരു കോള് വരുന്നുണ്ടെന്ന്.
അല്ല പോള് വരുന്നു പറഞ്ഞിട്ട്. You continue, you continue.
Hello, ആ yes sir, sir please sir, എന്നെ തെറി പറയരുത് സാർ, ഞാനൊരു പാവമാണ് സാർ, ഞാൻ അറിഞ്ഞുകൊണ്ട് ഒരു തെറ്റും ചെയ്തിട്ടില്ല സാർ, സാർ പ്ലീസ്.
Hello, P C ജോർജാണ്.
ആ അല്ല, പി സി ജോർജ് സാറല്ലേ?
സാർ ആരാണെന്ന് കരുതിയാ? ഓ, പി സി ജോർജ് സാറല്ല, പോലീസ് കോൺസ്റ്റബിൾ ജോർജ് ആണെന്ന്.
പിന്നെ ജോർജോ? ആ പറ ജോർജ്, പിന്നെ എന്നാക്കെയുണ്ട് വിശേഷം?
സാറേ, സാറ് എവിടെ പോയെടുക്ക?
ചായയൊക്കെ കുടിച്ചായിരുന്നോ?
ഇവിടെ കുറച്ച് കഞ്ചാവ് കേസിൽ പ്രതികളെ പിടിച്ചിട്ടുണ്ട്.
എന്ത്, എസ് ഐ വത്സലിന്റെ സ്റ്റേഷൻ പരിധി കഞ്ചാവ് വിറ്റെന്നാ?
ആ ആണെന്ന്.
അയ്യോ, കേട്ടിട്ട് എന്റെ കയ്യും കാലും ധരിച്ചിട്ട് പാടില്ല. എടാ പി സി, താനൊരു കാര്യം, കഞ്ചാവ് വിറ്റവനെ ഇങ്ങോട്ട് പിടിക്കി, പിടിച്ചിട്ട് മുട്ടുകാലം കൊണ്ട്
ആ ആ ആ സാറേ,
അല്ല, ആഹാ, കഞ്ചാവ് വിറ്റിട്ട് അവൻ നടന്ന് ഡാൻസ് കളിക്കണം. അല്ല പിന്നെ
സാറേ വേറൊരുത്തൊരു ബോംബ് ഇറങ്ങിടപ്പുണ്ട്.
ബോംബുമായിട്ടാ ഈ സ്റ്റേഷനിൽ ബോംബ് വെക്കാൻ പോണ? എടാ പി സി, തനുകാരൻ അവനെ ഓടിച്ചിട്ട് പിടിക്കണ, പിടിക്ക്.
എന്താണ് ഉണ്ടിന് തരിച്ചില്ലെന്ന് ആകെ ഒരെണ്ണുള്ളത്.
നീ നീ ബോംബ് വെക്കുമല്ല പട്ടി, നിന്റെ കർണപടം ഞാനിന്ന് ചപ്പാത്തി ആക്കൂടാ.
എവിടേക്കത്? എന്താ കാര്യം പറ. എന്റെ പൊന്നെ.
അല്ല പിന്നെ എടാ പി സി, താനിമാരെ മൂന്ന് പേരെ പിടിച്ച് ലോക്കപ്പിലിട്ട് പറ്റുമെങ്കിൽ നമുക്ക് ഇന്ന് വൈകുന്നേരം തന്നെ ഇവന്മാരെ തൂക്കിക്കൊള്ളണം. അല്ല പിന്നെ എസ് ഐ വത്സലൻ്റെ അടുത്ത് അവൻ പറഞ്ഞ കളി, അവൻ കഞ്ചാവ് വിൽക്കുന്നു. ഇതെന്താണിത്? എനിക്കൊരു കോൾ വന്നെന്ന് പറഞ്ഞ് എല്ലാവരും കൂടെ റെസ്റ്റ് എടുക്കണ, റിഹേഴ്സൽ തുടങ്ങണ്ടേ? പറഞ്ഞല്ലേ, എണീക്ക് എണീറ്റേ എണീറ്റ് കിട്ട്. അതെ, ഈ ഷേക്സ്പിയർ എന്താ പറഞ്ഞേക്കണം എന്നറിയാമോ? Practice practice practice.
അതെ, ഈ റോക്കി ബായ് എന്താ പറഞ്ഞെടുക്കുന്ന അറിയോ?
ആ പുള്ളിക്കാരനാ പറഞ്ഞേക്കണത്.
Violence violence violence.
ആ.
കൊല്ലടാ.